ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ Aadhya Soja Vlogs ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെപ്പോഴും ചെയ്യാറുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ള ഡെക്കറേറ്റീവ് ഫ്ലവേഴ്സൊക്കെ നമ്മൾ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ റോസാപ്പൂവിൻ്റെ വീഡിയോ ഇതിനു മുൻപും ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഈ ഒരു റോസാപ്പൂവ് നല്ല തിക്കായിട്ട് ഇങ്ങനെ കൊണ്ടയായിട്ട് തിങ്ങി നിറഞ്ഞ് പൂക്കൾ വരാനും ആ ഒരു ചെടി ഫ്രഷായിട്ടിരിക്കാനും ഒക്കെ എന്താണ് അതിൻ്റെ റീസൺ എന്ന് ചോദിച്ച് കുറേ പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നുമില്ല ഗൈസ്, നമ്മൾ മെയിനായിട്ട് റോസാപ്പൂവിൻ്റെ ചെടി വളർത്തുന്ന സമയത്ത് ഗ്രോ ബാഗിലാണ് ഫസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രോ ബാഗിൽ വെക്കുന്ന സമയത്ത് നമ്മൾ ചകിരിച്ചോറ് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ നോക്കണം. അതിനുശേഷം ചെടി ഒരുവിധം ആയി കഴിയുമ്പോൾ നമ്മൾ മണ്ണിലോട്ട് വെക്കുക. നല്ല ഫ്രഷായിട്ട് ചെടി നിൽക്കണമെങ്കിൽ തീർച്ചയായും മണ്ണിൽ തന്നെ വെക്കണം. നമ്മൾ മണ്ണിൽ വെച്ച് കഴിയുമ്പോൾ ആ ചെടിക്ക് കിട്ടുന്നൊരു ഫ്രഷ്നെസ് അത് വേറെ തന്നെയാണ്. കാണാൻ തന്നെ ആ ഇലകളും എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതുപോലെ കൊണ്ടയായിട്ട് പൂക്കളും കിട്ടും. അപ്പം അതിന് വേറൊരു ടിപ്സ് കൂടി ഉണ്ട്. നമ്മൾ ഈ ഒരു മണ്ണിൽ പാകത്തിന് കുഴിയെടുക്കുക. അതിന് ശേഷം ഈ ഒരു ഗ്രോ ബാഗിൽ വെച്ച അതേ മണ്ണ് നമ്മൾ ഈ ഒരു കുഴിയിലോട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മുട്ടത്തോട് നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മിക്സിയിൽ ഫൈൻ പൗഡറാക്കി എടുക്കണം. ആ ഒരു ഫൈൻ പൗഡർ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ ചെടിയിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല കൊണ്ടയായിട്ട് അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞ ആ ഒരു ചെടിയിൽ റോസാപ്പൂക്കൾ വരും, തീർച്ചയായിട്ടും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഡെക്കറേറ്റീവ് ഫ്ലവേഴ്സൊക്കെ വീട്ടിൽ വളർത്തുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തരുന്ന ഒന്നാണ്. അപ്പോൾ വീട്ടിൽ അലങ്കാര സസ്യങ്ങൾ വീട്ടിനുള്ളൊരു അലങ്കാരം കൂടിയിട്ടാണ് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐഡിയാസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേനൽക്കാലം ആണെങ്കിൽ 2 നേരവും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴക്കാലത്ത് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.